ഉത്തരവാദിയായിട്ടുണ്ടോ? ഭൂമിയിൽ പഴപ്പിക്കാൻ ഇബിലീസിനെ കൊണ്ട് കഴിയും. ആഖിറത്തിൽ ഇബിലീസ് പഴപ്പിക്കൂലല്ലോ പ്രിയപ്പെട്ടവരെ, പഴപ്പിക്കൂല. എന്നാ ആഖിറത്തിൽ പോലും പഴപ്പിക്കണ ഒരാളുണ്ട്. അതാരാന്നറിയോ? നിങ്ങളെ മക്കളാണ്. ഇബിലീസിന് ആഖിറത്തിൽ പഴപ്പിക്കാൻ അധികാരം അല്ലാഹു കൊടുത്തിട്ടില്ല, ദുന്യാവിൽ മാത്രമേ ഉള്ളൂ. മക്കൾ ആഖിറത്തിൽ പഴപ്പിക്കും. അതെങ്ങനെയാണ്? ഏതാനും മാതാപിതാക്കന്മാരെ വിചാരണ ചെയ്തിട്ട് അവരെ സ്വർഗത്തേക്ക് കടക്കാൻ പോവാണ്. അള്ളാഹുവിന്റെ റസൂല് പറയാണ്, സ്വർഗത്തിലേക്ക് ഇങ്ങനെ കടക്കാൻ പോവാണ് നന്മ ചെയ്തു എന്നുള്ള അടിസ്ഥാനത്തിൽ. പെട്ടെന്ന് അവരുടെ മക്കള് അള്ളാഹുവിനോട് വിളിച്ചു പറയുന്നു, അള്ളാഹ്, ആ രണ്ട് മനുഷ്യന്മാരെ നീ സ്വർഗത്തിലേക്ക് അയക്കാൻ വരട്ടെ, അവർ ഞങ്ങളുടെ വാപ്പയും ഉമ്മയുമാണ്, അവരെ സ്വർഗത്തിലേക്ക് അയക്കാൻ വരട്ടെ റബ്ബേ, വിളിക്ക് ആ രണ്ട് ദുഷ്ടന്മാരെ. സ്വന്തം മാതാപിതാക്കളെ കുറിച്ച് മക്കൾ അള്ളാഹുവിന്റെ കോടതിയിൽ പറയുകയാണ്. പോറ്റി വളർത്തിയ മാതാപിതാക്കളെ കുറിച്ച് ഓർക്കണം നിങ്ങളും ഞാനും. മക്കൾക്ക് തടിച്ച് മിടുക്കോട് കൂടി വളരാനാവശ്യമായ ഭക്ഷണങ്ങളും സൗന്ദര്യത്തോടെ നടക്കാനാവശ്യമായ വസ്ത്രങ്ങളും സകലമാന സുഖ സൗകര്യങ്ങളും ചെയ്തു കൊടുക്കുന്ന കൂട്ടത്തിൽ അള്ളാഹുവിനെ മറക്കാതെ ജീവിക്കാനുള്ള ഒരു വഴി അവർക്ക് ഒരുക്കി കൊടുക്കുന്നതിൽ താല്പര്യം കാണിക്കാത്ത മക്കൾ, സ്വന്തം ഭാര്യയെ, സ്വന്തം പെൺമക്കളെ മോശമായ വസ്ത്രധാരണം ചെയ്യിപ്പിച്ച് അങ്ങാടികളിലൂടെ നടത്തുന്ന ആണുങ്ങൾ, തല മറക്കാതെ, മാറ് മറക്കാതെ, വയറ് മറക്കാതെ നടീ നടന്മാരെ പോലെ, സിനിമയിലെ രംഗങ്ങളെ പോലെ മക്കളെ കയറൂരി വിടുന്ന, ഇന്നിങ്ങനെ സ്കൂള് വിട്ടു പോകുമ്പോഴൊക്കെ ഞാനിങ്ങനെ ആലോചിക്കലുണ്ട്, മലപ്പുറം ജില്ലയിലെ സ്കൂള് വിട്ടു പോകുമ്പോൾ മുസ്ലിം പെൺകുട്ടികളുടെ 99% തലയിലല്ല തട്ടം തോളിലാണ്. ഇവർക്കൊക്കെ തന്തമാരില്ലേ? ഇവരെയൊക്കെ ഉണ്ടാക്കിയ തന്തകളില്ലേ എന്ന് ഓരോ സമയവും ഈ പെൺകൂട്ടങ്ങളെ കാണുമ്പോ എനിക്ക് തോന്നാറുണ്ട്. ഒരു ലജ്ജയുമില്ലേ തന്തമാരെ നിങ്ങൾക്ക്? നിങ്ങളുടെ മക്കളിങ്ങനെ നരകത്തിലേക്കുള്ള ഘോഷയാത്ര പോകുന്നത് കണ്ടിട്ട് യാതൊരു ലജ്ജയും നിങ്ങൾക്കില്ലേ? നിങ്ങളെ മക്കൾ അള്ളാഹുവിനെ മറന്ന് പെരുമാറുന്നു. ജീവിതത്തിൽ അള്ളാഹുവിനെ മറന്ന് പെരുമാറുന്ന ആളുകൾക്ക് നാളെ ഉണ്ടാകാൻ പോകുന്ന അവസ്ഥ പരിശുദ്ധനായ പ്രവാചകൻ നമ്മെ ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹുവിന്റെ അനുമതിയോടെ കൂടി ലോകത്ത് ജീവിച്ച ആളുകൾക്കല്ലാതെ, അവനെ പേടിച്ച് ജീവിച്ച ആളുകൾക്കല്ലാതെ രക്ഷയില്ല. സ്വർഗത്തിലേക്ക് കടക്കാൻ പോണ മാതാപിതാക്കളെ കുറിച്ച് മക്കൾ പറയുന്നു, അവരെ കടക്കണ്ട, അവിടെ നിർത്തണം റബ്ബേ, അവരെ ഞങ്ങൾക്കൊന്ന് കാണണം, രണ്ട് ചോദ്യം ചോദിച്ചിട്ട് മതി ഈ തന്തയെ ഈ തള്ളയെ സ്വർഗത്തിലേക്ക് കടത്താനെന്ന് സ്വർഗത്തിലേക്ക് കടക്കാൻ പോകുന്ന സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് മക്കൾ പറയുകയാണ്. അള്ളാഹു ചോദിക്കുന്നു അവരോട്, എന്താണ് നിങ്ങളുടെ ആവലാതി? നീതിമാനായ റബ്ബിന്റെ ചോദ്യം. മക്കൾ മറുപടി പറയുന്നു, ഞങ്ങളെ നീ നരകത്തിലാക്കി തമ്പുരാനെ. ശരിയാണ്, ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ് ഞങ്ങൾ നരകത്ത് പോയത്. പക്ഷേ ഞങ്ങൾ നരകത്ത് പോകാൻ കാരണം ഈ തന്തയാണ്, ഈ തള്ളയാണ്. ഇവർ ഞങ്ങൾക്ക് ദീന് പഠിപ്പിച്ചിട്ടില്ല. ഇവർ ഞങ്ങൾക്ക് തിന്നാൻ തന്നു, കുടിക്കാൻ തന്നു, ഉടുക്കാൻ തന്നു. പടച്ചവനെ പേടിക്കാൻ പറഞ്ഞില്ല, നമസ്കാരം പഠിപ്പിച്ചില്ല, നോമ്പ് പഠിപ്പിച്ചില്ല, ഇസ്ലാം പഠിപ്പിച്ചില്ല. സ്കൂളിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി പറഞ്ഞയച്ചത് ഏതോ ഇംഗ്ലീഷുകാരന്റെ സ്കൂളിലാണ്. ചെന്നപ്പോ തന്നെ ഞങ്ങൾ പഠിച്ചത് ഇംഗ്ലീഷാണ്. അള്ളാനെ പഠിച്ചില്ല, ഇസ്ലാം പഠിച്ചില്ല, റസൂലാരെന്നറിഞ്ഞില്ല. പരലോ